നടൻ ശ്രീനാഥിന്റെ മരണത്തിൽ ദുരൂഹത കൂട്ടി ഹോട്ടൽ മാനേജറുടെ മൊഴി. മരണത്തിന് തൊട്ടു മുൻപ് ശ്രീനാഥിന്റെ മുറിയിൽ രണ്ടുപേർ എത്തിയിരുന്നുവെന്ന് അന്ന് sreenath താമസിച്ച ഹോട്ടലിന്റെ ജനറൽ മാനേജർ ജോയി അന്വേഷണ സംഘത്തോട് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഹോട്ടൽ മാനേജർ ജോയിയുടെ മൊഴിയിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഇരുപത്തിമൂന്നിന് രാവിലെ എട്ടിന് ചിത്രത്തിന്റെ production executive Sanju Vaikom, production controller Manoj എന്നിവർ ശ്രീനാഥിന്റെ മുറിയിലെത്തി. ഏകദേശം ഇരുപത് മിനിറ്റിനു ശേഷം അവർ റിസപ്ഷനിലെത്തി ശ്രീനാഥിനെ സിനിമയിൽ നിന്ന് മാറ്റിയെന്നും ഉച്ചയോടെ മുറി ഒഴിയുമെന്നും പറഞ്ഞു. ഇരുപത് മിനിറ്റിനു ശേഷം ശ്രീനാഥിന്റെ മുറിയിൽ നിന്ന് റിസപ്ഷനിലേക്ക് ഫോൺ വന്നു. ഫോൺ എടുത്തപ്പോൾ മറുതലയ്ക്കൽ ഞരക്കമാണ് കേട്ടത്. ശ്രീനാഥിന്റെ മുറിയിലെത്തി നോക്കിയപ്പോൾ വാതിലിന് പുറകിലായി വീണ് കിടക്കുന്നതാണ് കണ്ടത്. ദേഹത്തും മുറിയിലും രക്തം ഒലിച്ചിരുന്നു. സന്ദർശകരും ശ്രീനാഥുമായി സംസാരിച്ചതെന്തെന്നോ മുറിയിൽ സംഭവിച്ചതെന്തെന്നോ വ്യക്തമല്ല. ഇക്കാര്യങ്ങൾ കണ്ടെത്തി വെളിപ്പെടുത്താൻ പോലീസ് തയ്യാറാകണമെന്നാണ് ശ്രീനാഥിന്റെ കുടുംബം ആവശ്യപ്പെടുന്നത്. ഏഴു വർഷം മുമ്പ് ഹോട്ടലിലെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ട നടൻ ശ്രീനാഥിന്റെ ശരീരത്തിൽ എട്ട് ചതവും ആറു മുറിവും ഉണ്ടായിരുന്നുവെന്ന് അനിയൻ സത്യനാഥ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കയ്യിൽ ഞരമ്പ് മുറിച്ചതിന് മുകളിലും താഴെയുമായി നാല് മുറിവുകൾ കൂടിയുണ്ടായിരുന്നു. ഉറച്ച മനസ്സിന്റെ ഉടമയായിരുന്നു ജ്യേഷ്ഠനെന്ന് സത്യനാഥ് ഇഞ്ചോര പറഞ്ഞു. ശ്രീനാഥിന്റെ മരണം കൊലപാതകമാണെന്ന് പലരും സംശയിക്കുന്നു. ഇതേക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും പരാതി നൽകുമെന്നും ശ്രീനാഥിന്റെ ഭാര്യ പരാതിയും നൽകിയിരുന്നു. എന്നാൽ പിന്നീട് ഇക്കാര്യത്തിൽ അന്വേഷണം എങ്ങും എത്തിയില്ല. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതോടെയാണ് ശ്രീനാഥിന്റെ മരണവും ചർച്ചയാകുന്നത്. താരസംഘടനയിൽ അംഗമാകണമെങ്കിൽ ഒരു ലക്ഷം രൂപ കൊടുക്കണം, അതില്ലെങ്കിൽ വിലക്കും. ശ്രീനാഥിന്റെ മരണത്തിലും ഇത് പ്രധാന വില്ലനായിരുന്നുവെന്ന് ഒരു ഓൺലൈൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. നടൻ sreenath മരിച്ചതുമായി ബന്ധപ്പെട്ട ഫയൽ കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ നിന്ന് കാണാതായി നേരത്തെ റിപ്പോർട്ട് വന്നിരുന്നു. മരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടി ഒരു മാസം മുമ്പ് വിവരാവകാശം നൽകിയവർക്ക് ഇപ്പോൾ രേഖകൾ കാണുന്നില്ലെന്നും കിട്ടുന്ന മുറയ്ക്ക് നൽകാമെന്നുമാണ് മറുപടി ലഭിച്ചത്. രണ്ടായിരത്തി പത്ത് മെയ് മാസത്തിൽ കോതമംഗലത്തെ മരിയ ഹോട്ടലിൽ നൂറ്റി രണ്ടാം നമ്പർ മുറിയിൽ ഞരമ്പ് മുറിച്ച് രക്തം വാർന്ന് മരിച്ച നിലയിലാണ് ശ്രീനാഥിനെ കണ്ടെത്തിയത്. പത്മകുമാർ സംവിധാനം ചെയ്ത ശിക്കാർ എന്ന മോഹൻലാൽ ചിത്രത്തിൽ അഭിനയിക്കാൻ വന്നതായിരുന്നു sreenath. വ്യക്തിപരമായ പ്രശ്നങ്ങൾ മൂലം ജീവൻ ഒടുക്കിയെന്നായിരുന്നു പോലീസ് നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഇതിനെ സാധൂകരിക്കുന്നതായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. sreenath ജീവനൊടുക്കാൻ ഒരു സാധ്യതയുമില്ലെന്ന് വീട്ടുകാർ പറഞ്ഞിരുന്നെങ്കിലും നാലു മാസം കൊണ്ട് അന്വേഷണം അവസാനിപ്പിച്ചു. ശിക്കാർ എന്ന സിനിമയിൽ ലാലിന്റെ സുഹൃത്തായ ചായക്കടക്കാരന്റെ വേഷമായിരുന്നു ശ്രീനാഥിന് ആദ്യം നൽകിയത്. നാൽപ്പതോളം സീനുകളിൽ ശ്രീനാഥിന്റെ കഥാപാത്രം വരുന്നുണ്ട്. ഇതിനായി നാൽപ്പത് ദിവസത്തെ ഡേറ്റാണ് ശ്രീനാഥിൽ നിന്നും വാങ്ങിയത്. പിന്നീട് ലാലു അലക്സ് ഈ വേഷത്തിലെത്തി. സിനിമയിലെ മുഴുനീള കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ താരസംഘടനയായ അമ്മയിൽ അംഗമല്ലാത്ത ശ്രീനാഥിനെ അനുവദിക്കില്ലെന്ന ഒരു അമ്മ ഭാരവാഹി പറഞ്ഞതായും തുടർന്ന് ശ്രീനാഥിനെ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയതായും ശ്രീനാഥിന്റെ സഹോദരൻ സത്യനാഥ് നേരത്തെ ആരോപിച്ചിരുന്നു. ഇതിന്റെ സമ്മർദ്ദം മൂലം sreenath ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതയുമുണ്ടെന്ന് ഓൺലൈൻ മാധ്യമത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.